യോഗയുടെ നിയമങ്ങളിൽ ശരിയായ ശ്രദ്ധ ചെലുത്തുന്നതിലൂടെ ഓരോരുത്തർക്കും അവരവരുടെ വ്യക്തിത്വം വളരാനും ശക്തിപ്പെടുത്താനും കഴിയുമെന്ന് യോഗയുടെ ശാസ്ത്രം അവകാശപ്പെടുന്നു. ഇത് ജീവിതത്തിൽ പകർത്താൻ പറ്റിയ വലിയ പ്രായോഗിക കാര്യങ്ങളിൽ ഒന്നാണ്. ഇതാണ് എല്ലാ വിദ്യാഭ്യാസത്തിന്റെയും രഹസ്യം. ഇതിന് ഒരു സാർവത്രികമായ പ്രയോജനമുണ്ട്. ഒരു ഗൃഹനാഥന്റെ ജീവിതത്തിൽ, പാവപ്പെട്ടവന്റെയും പണക്കാരന്റെയും കച്ചവടക്കാരന്റെയും ആത്മീയ പുരുഷന്റെയും ജീവിതത്തിൽ, ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് മഹത്തായ കാര്യമാണ്. ഇത് വ്യക്തിത്വത്തെ ശക്തിപ്പെടുത്തുന്നു. ഭൗതിക നിയമങ്ങൾക്ക് പിന്നിൽ വളരെ മികച്ചതും സൂക്ഷ്മവുമായ നിയമങ്ങളുണ്ട്. ഭൗതികലോകം, മാനസികലോകം, ആത്മീയലോകം എന്നിങ്ങനെ യാഥാർത്ഥ്യങ്ങളൊന്നുമില്ല. എന്തായിരുന്നാലും അതെല്ലാം ഒന്നാണ്. ഇത് ഒരുതരം അസ്തിത്വമാണ്, ഒരു സത്തയാണ്. ഏറ്റവും സ്ഥൂലമായ ഭാഗം ഇവിടെയാണ്. അത് ചുരുങ്ങുകയും കൂടുതൽ സൂക്ഷ്മമായി മാറുകയും ചെയ്യുന്നു. ഈ സൂക്ഷ്മതയെ ചൈതന്യം എന്ന് വിളിക്കുന്നു. ഏറ്റവും സ്ഥൂലമായതാണ് ഈ ശരീരം. ഇവിടെ സൂക്ഷ്മപ്രപഞ്ചത്തിൽ ഉള്ളതുപോലെ സ്ഥൂലപ്രപഞ്ചത്തിലും അത് സമാനമാണ്. നമ്മുടെ പ്രപഞ്ചം കൃത്യമായി അങ്ങനെയാണ്. അത് മൊത്തത്തിലുള്ള ബാഹ്യകനമാണ്. അത് ദൈവമാകുന്നതുവരെ കൂടുതൽ സൂക്ഷ്മമായ ഒന്നായി മാറുന്നു. യഥാർത്ഥ ശക്തിയും സ്വാധീനവും സ്ഥൂലവും ഭൗതികവുമായ അസ്തിത്വത്തേക്കാൾ സൂക്ഷ്മവും പരിഷ്കൃതവുമായ വശങ്ങളിൽ വസിക്കുന്നു. ഒരു മനുഷ്യൻ വലിയ ഭാരം എടുക്കുമ്പോൾ അവന്റെ പേശികൾ വീർക്കുന്നതും ശരീരത്തിലുടനീളം അധ്വാനത്തിന്റെ ലക്ഷണങ്ങൾ കാണുന്നതും പേശികൾ ശക്തമായ വസ്തുക്കളാണെന്ന് ഞങ്ങൾ കരുതുന്നു. എന്നാൽ പേശികൾക്ക് ശക്തി പകരുന്നത് നേർത്ത നൂലുപോലുള്ള ഞരമ്പുകളാണ്. ഈ ഞരമ്പുകളിലൊന്ന് പേശികളിലെത്താതെ മുറിഞ്ഞുപോകുന്ന നിമിഷം പേശികൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. ഈ ചെറിയ ഞരമ്പുകൾ കൂടുതൽ സൂക്ഷ്മമായ ഒന്നിൽ നിന്ന് ശക്തി കൊണ്ടുവരുന്നു. ഈ ചെറിയ ഞരമ്പുകൾ വീണ്ടും അതിലും കൂടുതൽ സൂക്ഷ്മമായ നിശ്ചല ചിന്തയിൽ നിന്ന് ശക്തി കൊണ്ടുവരുന്നു. അതിനാൽ ശക്തിയുടെ ഇരിപ്പിടം സൂക്ഷ്മതയിലാണ്. തീർച്ചയായും നമുക്ക് ചലനങ്ങൾ മൊത്തത്തിൽ കാണാൻ കഴിയും. എന്നാൽ സൂക്ഷ്മ ചലനങ്ങൾ നടക്കുമ്പോൾ നമുക്ക് അവയെ കാണാൻ കഴിയില്ല. സ്ഥൂലമായ ഒരു വസ്തു ചലിക്കുമ്പോൾ നാം അതിനെ കണ്ടുപിടിക്കുന്നു. അങ്ങനെ സ്ഥൂലമായ വസ്തുക്കളുമായി നാം ചലനത്തെ സ്വാഭാവികമായി തിരിച്ചറിയുന്നു. സൂക്ഷ്മചലനം വളരെ തീവ്രമായതിനാൽ നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ ഏതെങ്കിലും ശാസ്ത്രം, ഏതെങ്കിലും അന്വേഷണങ്ങൾ ഈ സൂക്ഷ്മശക്തികളെ മനസ്സിലാക്കാൻ നമ്മെ സഹായിച്ചാൽ ആവിഷ്കാരത്തെയും ചിന്തയെയും തന്നെ നിയന്ത്രണത്തിലാക്കാം. തടാകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരു ചെറിയ കുമിള വരുന്നു. ആ കുമിളയുടെ ചലനങ്ങൾ ഞങ്ങൾ കാണുന്നില്ല. അത് ഉപരിതലത്തിൽ പൊട്ടിത്തെറിക്കുമ്പോൾ മാത്രമാണ് ഞങ്ങൾ അത് കാണുന്നത്. അതേപോലെ ചിന്തകൾ വളരെയധികം വികസിച്ചതിനു ശേഷമോ അല്ലെങ്കിൽ അവ പ്രവർത്തനങ്ങളായി മാറിയതിനു ശേഷമോ മാത്രമേ നമുക്ക് അവയെ ഗ്രഹിക്കാൻ കഴിയൂ. നമ്മൾ എപ്പോഴും പരാതിപ്പെടുകയാണ് നമ്മുടെ ചിന്തയുടെ മേൽ ഒരു നിയന്ത്രണവും ഇല്ല എന്ന്. നമ്മുടെ ചിന്തയുടെ മേൽ എങ്ങനെ നിയന്ത്രണം കിട്ടാം? സൂക്ഷ്മ ചലനങ്ങളുടെ മേൽ അഥവാ വിചാരങ്ങളുടെ അതിന്റെ ഉറവിടത്തിൽ, അത് ചിന്തയാവുന്നതിനു മുമ്പേ, അത് പ്രവൃത്തിയാവുന്നതിനു മുന്നേ അതിനെ നിയന്ത്രിക്കാൻ പറ്റിയാൽ നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാം.
തന്റെ സ്വന്തം ചിന്തയുടെ മേൽ നിയന്ത്രണമുള്ളവൻ തീർച്ചയായും മറ്റെല്ലാ മനസ്സിന്റെ മുകളിലും നിയന്ത്രണം കിട്ടുന്നു. സൂക്ഷ്മാംശങ്ങളുടെ മേൽ നിയന്ത്രണമുള്ളവർക്ക് വളരെയേറെ വ്യാകുലതകളെ തിരിച്ചറിയാം. കൂടാതെ വളരെയേറെ പരാജയങ്ങളെ ഒഴിവാക്കാം. ശുദ്ധനും സുചരിതനുമായിട്ടുള്ളവന് ആത്മനിയന്ത്രണമുണ്ട്. എല്ലാ മനസ്സും ഒന്നാണ്, ഒരു മനസ്സിന്റെ വിവിധ ഭാഗങ്ങൾ. മൺകട്ടയെ അറിയുന്നവൻ വിശ്വത്തിലെ മണ്ണിനെ മുഴുവൻ അറിയുന്നു. മനുഷ്യന്റെ ബാഹ്യേന്ദ്രിയസ്ഥാനമായ ശരീരത്തെ സ്ഥൂലമെന്നു പറയുന്നു. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയും പ്രാണനും കൂടിച്ചേർന്നാൽ സൂക്ഷ്മ ശരീരം സംജാതമാകുന്നു. ശരീരത്തിന് എന്ത് ഹാനി പറ്റിയാലും നശിക്കാത്ത വണ്ണം അത്ര സൂക്ഷ്മമായ മൂലതത്വങ്ങൾ ചേർന്നതാണ് സൂക്ഷ്മ ശരീരം. പ്രത്യക്ഷമായ സ്ഥൂല ശരീരം സ്ഥൂല വസ്തുക്കൾ കൊണ്ടുണ്ടാക്കുന്നതാണ്. അത് സ്ഥിരം നശിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയ്ക്കട്ടെ യുഗയുഗാന്തരം നിലനിൽക്കത്തക്ക വണ്ണം അത്ര സൂക്ഷ്മമാണ്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയ്ക്ക് ജ്ഞാതാവ് ആവാൻ കഴിവില്ല. അല്ലെങ്കിൽ അറിവുകൾ സ്വീകരിക്കാനുള്ള കഴിവില്ല. അവയ്ക്കൊന്നും ഗ്രഹിക്കുന്നവനോ സാക്ഷിയോ പ്രവൃത്തി ചെയ്യുന്നവനോ പ്രവൃത്തിയുടെ ദർശകനോ ആകാൻ കഴിയില്ല. മനസ്സിലെ ഈ ചലനങ്ങൾ, ബുദ്ധിശക്തി, അഹങ്കാരം എന്നിവ മറ്റാർക്കെങ്കിലും വേണ്ടിയായിരിക്കും. സൂക്ഷ്മദ്രവ്യാത്മാക്കളാകയാൽ അത് സാഭാസമാവാൻ കഴിയില്ല. അവയുടെ പ്രകാശം അവയ്ക്കുള്ളതാകാൻ നിവൃത്തിയില്ല. ഉദാഹരണത്തിന് ഒരു മേശയുടെ ആവിഷ്കാരം യാതൊരു ബൗദ്ധിക വസ്തുവും കാരണമായിട്ടാകാൻ വഴിയില്ല. അതുകൊണ്ട് എല്ലാറ്റിനും പിറകിൽ ദൃഷ്ടാവും ഭോക്താവുമായി ഒരാളുണ്ടാവും. അതാണ് യഥാർത്ഥ ദർശകൻ, യഥാർത്ഥ ആസ്വാദകൻ. അവനെ ആത്മാവ് എന്ന് വിളിക്കുന്നു. ഒരു മനുഷ്യന്റെ ആത്മാവ്, ഒരു മനുഷ്യന്റെ യഥാർത്ഥ സ്വത്വം. ഓരോ മിനിറ്റിലും ശരീരം മരിക്കുന്നു. മനസ്സ് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. ശരീരവും ഒരു സംയോജനമാണ്, മനസ്സും അങ്ങനെയാണ്. എല്ലാ മാറ്റത്തിനും അതീതമായ ഒരു അവസ്ഥയിലേക്ക് ഒരിക്കലും എത്തിച്ചേരാനാവില്ല. എന്നാൽ സ്ഥൂലദ്രവ്യത്തിന്റെ ഈ നൈമിഷിക കവചത്തിനപ്പുറം, മനസ്സിന്റെ സൂക്ഷ്മമായ ആവരണത്തിന് പോലും അപ്പുറത്താണ് ആത്മാവ്. മനുഷ്യന്റെ യഥാർത്ഥ ആത്മാവ് ശാശ്വതവും എക്കാലവും സ്വതന്ത്രവും. അവന്റെ സ്വാതന്ത്ര്യമാണ് ചിന്തയുടെയും പദാർത്ഥത്തിന്റെയും പാളികളിലൂടെ കടന്നുപോകുന്നത്. പേരിന്റെയും രൂപത്തിന്റെയും നിറങ്ങൾക്കിടയിലും അതിന്റെ അവിഭാജ്യ അസ്തിത്വം സ്ഥിരീകരിക്കുന്നു. അവന്റെ മരണമില്ലായ്മ, അവന്റെ ആനന്ദം, അവന്റെ സമാധാനം, അവന്റെ ദിവ്യത്വം എന്നിവയാണ് അജ്ഞതയുടെ കട്ടിയുള്ള പാളികൾക്കിടയിലും പ്രകാശിക്കുകയും സ്വയം അനുഭവപ്പെടുകയും ചെയ്യുന്നത്. അവനാണ് യഥാർത്ഥ മനുഷ്യൻ, ഭയമില്ലാത്തവൻ, മരണമില്ലാത്തവൻ, സ്വതന്ത്രൻ. ഒരു ബാഹ്യശക്തിക്കും സ്വാധീനം ചെലുത്താനോ മാറ്റം വരുത്താനോ കഴിയാതെ വരുമ്പോൾ മാത്രമേ സ്വാതന്ത്ര്യം സാധ്യമാകൂ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, മാറ്റമില്ലാത്തത് മാത്രം സ്വതന്ത്രവും അതിനാൽ അനശ്വരവുമാണ്. ഈ സത്ത്, ഈ ആത്മാവ്, ഈ യഥാർത്ഥ മനുഷ്യൻ, സ്വതന്ത്രൻ. മാറ്റമില്ലാത്തത് എല്ലാ വ്യവസ്ഥകൾക്കും അതീതമാണ്, അതിനാൽ അതിന് ജനനമോ മരണമോ ഇല്ല.
ഓരോ മനുഷ്യന്റെയും വ്യക്തിത്വത്തെ ഒരു ഗ്ലാസ് ഗ്ലോബിനോട് ഉപമിക്കാം. ഓരോന്നിന്റെയും മധ്യഭാഗത്ത് ഒരേ ശുദ്ധമായ വെളുത്ത വെളിച്ചമുണ്ട്, ദൈവികമായ ഒരു ഉദ്വമനം. എന്നാൽ ഗ്ലാസ് വ്യത്യസ്ത നിറങ്ങളും കനവും ഉള്ളതിനാൽ കിരണങ്ങൾ പ്രക്ഷേപണത്തിൽ വൈവിധ്യമാർന്നതാവുന്നു. ഓരോ കേന്ദ്ര ജ്വാലയുടെയും സമത്വവും സൗന്ദര്യവും ഒന്നുതന്നെയാണ്. പ്രത്യക്ഷമായ അസമത്വം അതിന്റെ ആവിഷ്കാരത്തിന്റെ താൽക്കാലിക ഉപകരണത്തിന്റെ അപൂർണതയിൽ മാത്രമാണ്. നമ്മുടെ അസ്തിത്വത്തിന്റെ സത്ത കൂടുതൽ ഉയരുമ്പോൾ മാധ്യമം കൂടുതൽ സുതാര്യമാകുന്നു.